ണം വെച്ചിട്ടുള്ള ഒരു പരിപാടിക്കും സത്യപ്രസ്ഥാനികളെ കിട്ടത്തില്ല കേട്ടാ ശരിയാ ഒരു

ആ സമയത്ത് ഞങ്ങളുടെ നാട്ടിലേക്കൊരു മോഹൻലാൽ പടത്തിൻ്റെ ഷൂട്ടിംഗ് വരും കുറച്ച് ദിവസം ലാലേട്ടിൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഒരു ഡ്രൈവറെ ആവശ്യം വന്നു അതിൻ്റെ പ്രൊഡക്ഷൻ കണ്ടോളർ ഷണ്ണുകൊണ്ട് പുള്ളിക്കാരൻ എന്നെയും തപ്പി നേരെ സ്റ്റാൻഡിലേക്ക് വന്നു ഞാനാണെങ്കിൽ ബെസ്റ്റ് ഡ്രൈവർ ആണല്ലോ ആണ് ആ സമയം നോക്കി ഞാൻ ഒരു സിഗരറ്റ് വാങ്ങിക്കാൻ അപ്പുറത്തോട്ട് കിട്ടും അയാൾ അഞ്ച് മിനിറ്റ് കാത്തിരുന്നപ്പോഴേക്കും എൻ്റെ സുഹൃത്തായ ആൻ്റണിയെ വിളിച്ചുകൊണ്ട് അയാൾ വരും ആ ആൻ്റണിയാണ് ഇന്നത്തെ ആൻ്റണി പെരുമ്പാവൂർ എങ്ങനെയുണ്ട് ഞാൻ ആ സിഗരറ്റ് വാങ്ങിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരായേനെ ആശീർവാദ് പ്രൊഫഷൻസിൻ്റെ മുതലാളി ആരായിരുന്നേനെ ഈ പൈലി കുറുകുലങ്ങാ മക്കളെ ഞാൻ ഈ കോപ്പിൽ സിഗരറ്റ് വാങ്ങി തനിക്കിപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട് എന്തിന് ഏത് നരകത്തിൽ പോയാലും ഹാപ്പി ആയിട്ടിരുന്നുള്ളെന്നാണ് എൻ്റെ അപ്പച്ചൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഞാൻ ഞാനെങ്ങന ചേട്ട സൂപ്പർ അല്ലേ ആസ് ആൻ ആക്ടർ അല്ലേടാ ചേട്ടാ എനിക്ക് ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ് ആസ് ആൻ ആക്ടർ ചേട്ടൻ നല്ല കഴിവുണ്ട് എനിക്കറിയാം പക്ഷെ ചേട്ടൻ ഇപ്പത്തെ പരിപാടി വെച്ചിട്ട് ചേട്ടോട്ടും പോരാം ചേട്ടി കൊണ്ടിരത്ത് എന്നിട്ട് കുറച്ചുകൂടി എഫേർട്ട് ഇടിച്ചിട്ട് ചേട്ടൻ കിട്ടിയ സൂപ്പർ സ്റ്റാറിന്റെ പദവി ആണല്ലോ അത് കിട്ടാൻ എത്ര പേര് കുതിക്കേണ്ട കേട്ടാ അതിനു വേണ്ടി ഒന്നും ചേട്ടൻ ചേട്ടാണ്ട് എനിക്ക് തോന്നിയിട്ടോ

ഇത് സമർത്ഥനായർ ഇസ്താംബുളിൽ ചെന്നപ്പോഴുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് നമ്മൾ ദുബായിൽ കള്ളോടിക്കാൻ വന്ന പോലെ പോലെയല്ല അയാളൊരു സിനിമയിലെ കഥാപാത്രം ഉൾക്കൊള്ളാൻ വേണ്ടി ഇസ്താംബുളിലേക്ക് പോയ ഒരു യാത്രയാണ് റിസർച്ച് റിസേർച്ച് എന്നിട്ടെന്താ സമർത്ഥനായർ ഇങ്ങനെ ജീവിതം പഠിക്കാൻ വേണ്ടി ഇസ്താംബുളിന്റെ തെരുവുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ മണഗുണാന്ന് നടക്കുക

ആദപദനം ഇദാനോ ഈദിലഹദി എന്തേ ഇവൻ സമർത്നായർ ആവെങ്കിൽ എനിക്ക് ഈദിലഹദി ആവ ആ ഇയാള ബാക്കി കഥ പറ എന്നിട്ട് എന്താ സമർത്നായർ അദ്ദേഹത്തിന്റെ കാലിലേക്ക് ടപ്പെ എന്ന് പറഞ്ഞങ്ങ് വിളുക ഗുരുവേ അഭിനയന്റെ പാടവും പകർന്നു തരിക എനിക്ക് കുറിച്ച് അഭിനയം പഠിപ്പിച്ചു തരും ഹവൈശാം ആൽഫഹൈം ഇന്ത്യ സർവമാകോ 32 ഷമംഷ യക്ത അമിതാപചൻ ദൂധവ മണിരതൻ അഹം ത്രിത്വ മോഹര ലാല അങ്ങണ്ടോ കുളികമാ മുടരെ പറ്റില്ലേ മമ്മൂട്ടി തന്നെ കടിച്ചാ എടാ കണ്ടു കാണും ും ഇടയ്ക്ക് ടൂർ പോകുന്ന ആളല്ലേ എന്തായി പറഞ്ഞു വരുന്നത് ഈ പഠിപ്പിക്കാൻ പറ്റുമോ ഈദിൽ അമിൻ നല്ല കുട്ടാൽ അയാൾ വരില്ല ഈദിൽ അഹാദി ലൈറ്റ് ആര് ഈദിൽ അഹാദി ലൈറ്റ് ോ ഒരു ബെൻസ് പോകേണ്ട വഴിയാണോ അത് പാനെന്റെ വില കളയോട്ടിയില്ല യെസ് ചെട നോക്കിട്ട് ഞാൻ പോളിക്കണല്ലേ എവിടെങ്കിലും ഗുരുവിനെ തേടി പോകേണ്ടത് അതാണ് ഗുരുവരെ സമ്പ്രദായം അതെ പുള്ളിക്കാരൻ കുറച്ച് എക്സെൻട്രിക് ആണ് പക്ഷെ ഉഗ്രന് റഷ്യയിലെ ലോക പ്രശസ്തമായ ഷേഫ്കിൻ സ്കൂൾ ഓഫ് ആക്ടിന്റെ പ്രൊഡക്റ്റ് ആണ് പിന്നെ മറ്റുള്ളവർ അറിയുന്നുള്ള ടെൻഷനൊന്നും വേണ്ട മാഷു നമ്മുടെ ഡ്രൈവറായിട്ട് കൂടെ നിന്നോളൂ അതൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് ഇനി ഇവിടെന്ന് ബോട്ട് പിടിച്ചു പോണോ അല്ല വണ്ടി വീട് വരെ വരുന്നാണ് അയാൾ ഫോൺ ചെയ്തപ്പോ പറഞ്ഞത് അതുപോലെ ഓൾട്ടോ ഓട്ടോ ഒക്കെ ആയിരിക്കും എന്താ നീ വണ്ടി തിരിച്ചേറ്റമിനിറ്റ് ഞാൻ പറഞ്ഞിട്ട് എന്താ അതെ എന്റെ അമ്മയെ എത്ര ദൂരം പോണാവോ ഇത്തേക്ക് സിറ്റിയിലെങ്ങാനും വെച്ചാൽ പോയായിരുന്ന വീട് ഓരോ അല്ല കമ്മ്യൂണിറ്റി കുക്കിംഗ് പിള്ളേരെ ആക്ടി മാത്രം പഠിച്ചാ പറൈഫും കൂടി പഠിക്കണ്ടേ എന്റെ ആക്ടിംഗ് എവിടെയാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് വണ്ടി കൂടെ വരുവല്ലോ കുറച്ച് എക്സ്പെൻസീവ് വണ്ടിയാ എല്ലാ പോവറിൽ പോണാലും മൂപ്പരി വണ്ടിയുടെ കാര്യത്തിലൊക്കെ കുറച്ചൊരു ടെൻഷനിലാളാണ് എന്നെ പിന്നെ അങ്ങോട്ട് പോവാറിയാവുന്ന ഞാനൊരു വലിയ ഡ്രൈവറാണ് പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവട്ടെ പക്ഷെ ലോറിന്ന് പറഞ്ഞിട്ടുണ്ടാ അത് ഞാൻ അങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നു എന്നാലും അതൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുള്ള മനസ്സിലായിക്കോളും മനസ്സിലായിക്കോളും അതെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ജസ്റ്റ് ഒരു പുഷ് ഒരു ചെറിയ ട്യൂണപ്പ് അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ പിന്നെ ടൈറ്റ് ഷെഡ്യൂളാണ് ആണ് കുറേ സിനിമകളുടെ ബാക്ക് ടു ബാക്ക് ഷൂട്ടും അതിനെല്ലാം പ്രിപ്പറേഷൻസ് ഉള്ള ഒരു സമയം നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തി അതൊക്കെ ഓക്കെ അതൊക്കെ ഓക്കെ ഒരു വിഷയമില്ല പിന്നെ എൻ്റെ രീതി കുറച്ച് ഡിഫറെൻ്റ് ആണ് ബേസിക്കലി പിന്നെ ആറുമാസത്തേക്ക് തന്നെ കട്ട് ചെയ്ത് വരാനും പറ്റില്ല പിന്നെ ഞാൻ പറഞ്ഞ പേയ്മെൻറ്റിലൊരു മാറ്റം ഇല്ലെങ്കിൽ ഞാൻ ഓക്കെ പേയ്മെൻറ്റിനെ പറ്റി സാറിന് ഒരു പ്രശ്നമില്ല നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു ഇതൊക്കെ അറിയില്ലേ സ്റ്റാലിൻ സ്വാസ്കി ബോളോ സ്ക്വാസ്കി ആശാമര തട്ടകം അതായിരുന്നു അതിൻ്റെ മെയിൻ ഉദ്ദേശം പിന്നെ ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു ഓ ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു ബേസിക്കലി ആധുനിക മനുഷ്യനാണ് അതായത് നിങ്ങൾ ഈ സാധാരണ ജനങ്ങളെ പോലെ ജൈവികമായിട്ടുള്ള വികാരങ്ങൾ ലൈക്ക് പെയിൻ ഹേറ്റ് ഈഗോ ജാഡ ഇൻസൽറ്റ് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല ബിക്കോസ് ഐ എം എൻ ആക്ടർ പിന്നെ എല്ലാ തരത്തിലുള്ള വയലൻസിനെ എതിർക്കുന്ന ഒരാളാണ് ഒട്ടും വയലൻസ് ഇല്ലാത്തൊരു ലോകം അതാണ് എൻ്റെ ചോദ്യം അപ്പോ ആക്ടറായിട്ട് സിനിമയിലൊന്നും ട്രൈ സിനിമ ഒരു മാതിരി പ്ലാസ്റ്റിക് ആർട്ടാണ് ഞാനിവിടെ നാടോക്കെ ചെയ്ത് അങ്ങനെ പോകുന്നു കുട്ടികളെ നാടോക്കെ പഠിപ്പിച്ച് പിന്നെ പി കെ പറഞ്ഞായിരുന്നു ഒരു കൊച്ചുകൂട്ടിനെ പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിക്കണമെന്ന് ആക്ടിങ്ങിന്റെ ബേസിക്സ് ഒക്കെ ശരിയാക്കി അതെങ്ങനെയാണ് അങ്ങനെ ആണെങ്കിൽ നമ്മൾ തുടങ്ങാൻ പോകുന്ന സ്ഥിതിക്ക് ഐശ്വര്യമായിട്ട് ഒന്ന് ഷെയ്ക്കിന്റെ അസോസിയേഷൻ്റെ പ്രശ്നവും കേസൊക്കെ താങ്കൾ സോൾവ് ചെയ്തിട്ടുണ്ടാകും എന്നാൽ പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ കാലോടിച്ചിട്ട് നിങ്ങളെന്ത് പരിഹാരമാണ് ഉണ്ടാക്കിയത് അന്ന് കാർ ഓടിച്ചിരുന്ന് ഞാനായിരുന്നില്ല എൻ്റെ ഡ്രൈവറായിരുന്നു ഒരു അത്യാവശ്യ കാര്യത്തിന് ഞാൻ എൻ്റെ കാറിൽ സെറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ദൗർഭാഗ്യവശാൽ എൻ്റെ സിനിമാ സഹപ്രവർത്തകനായ ഒരു സഹോദരൻ്റെ കാലിൽ ചെറിയൊരു പൊട്ടലുണ്ടായി അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ചികിത്സാ ചെലവും ഡേവിഡ് പഠിക്കില്ലെന്ന് ഞാൻ വഹിച്ചോളാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് താങ്കൾ സെറ്റിലൊക്കെ വന്ന് അലമുണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുവെ സംസാരം അത് എത്രത്തോളം ശരിയാണ് എന്റെ കൂടെ സിനിമ ചെയ്തിട്ടുള്ള ആളുകളോട് തന്നെ ചോദിക്കാലോ സാറിന്റെ പടത്തിലെ ഡയറക്ടർ കോശി ഒരു മാധ്യമത്തിൽ പറഞ്ഞത് താങ്കളൊരു ഒരു ഒട്ടുണ്ട് അല്ലാത്ത വെറും സൂപ്പർ ഹീറോ ചമയുന്ന ഒരു പൊട്ടൻ ചെക്കനാണെന്നാണ് നിഷേധിച്ചിട്ടുണ്ട് കോശി സാറിന്റെ പടം റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ അതൊരു ക്ലോസ് ചാപ്റ്റർ ആണ് സോറി ഞാനായിട്ട് ക്ലോസ് ചെയ്തൊരു ചാപ്റ്റർ ആണ് സെറ്റിൽ പ്രശ്നമുണ്ടായപ്പോൾ താങ്കൾ ഒളിവിൽ പോയത് താങ്കളുടെ ഭാഗത്ത് ശരിയില്ലാത്തതുകൊണ്ടല്ലേ താങ്കളുടെ ഒരു കാലത്ത് ഏറ്റവും വലിയ ഹിറ്റ് ജോഡിയായിരുന്ന അവരോടൊപ്പം മറ്റൊരു സിനിമ വരാത്തത് എന്തുകൊണ്ടാണ് എല്ലാ സിനിമയിലും ഒരാൾ തന്നെയാണോ അല്ല തന്നെ ഒരു ബന്ധം വെച്ച് ചോദിച്ചാണ് മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് നിങ്ങളുടെ തൊഴിലായിരിക്കും പക്ഷെ അതെ തൊഴിലല്ല ിൽ പോസ്റ്റ് എന്ത് തനിക്ക് തന്നെ വിളിക്കട്ടു ഹലോ നീ എന്ത് ഇവിടെ എന്ത് അല്ല ഇയാളെന്താ ഇവിടെ വണ്ടി വണ്ടി ഓടിക്കുന്നത് അല്ല ഒരു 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 തട്ട് ചെയ്യുന്ന പേടിയാണ് പിന്നെ എനിക്കൊരു ക്ലച്ചും വേണം ഡ്രൈവർ ആണെന്നല്ല എല്ലാവരോടും ആര് പറഞ്ഞു മാറ്റി പറയണം പറയാൻ അല്ലെങ്കിൽ ഒരു സുഹൃത്താന്ന് പറയണം അതുമല്ലെങ്കിൽ സഹോദരെന്ന് പറയണം ഞങ്ങളെ കണ്ട ഓരോ വിശ്വസിക്കും എല്ലാരും വെറിലാവണ്ടക്ടർ അങ്ങനെയൊക്കെ അല്ലേ ആകാശമൊക്കെ നോക്കി പോവാം ഷെ മഷെ ഇന്നു ആ എന്തായി പറഞ്ഞെന്തായി എവിടെ ഒന്നും നടന്നു ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടത്തിയെടുക്കണം അത് നല്ല ബുദ്ധി വള ചൂടെ പാവ പൊട്ടണ കുറച്ച് മുടയുണ്ടെന്നുള്ളൂ

അറിയാം എന്നാ പിന്നെ പോവല്ലേ എങ്ങോട്ട് എടാ നിന്നെ പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അങ്ങോട്ടേക്ക്

അതെ ഐ ആണ് പ്രശ്നം ഐ കോണ്ടാക്ട് അതാണ് പിന്നെ കത്ത് പറഞ്ഞത് അവര് സംസാരിക്കുന്ന കാര്യം കൂടുതൽ സമയം ചെയ്ത് മാത്രം നോക്കിയാൽ ഈ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനെ ശ്രദ്ധിക്കുക വേണ്ട ഈ കോൺസ്റ്റബിളോട് ഉത്തരം പറയാൻ നേരത്തും എസ് ഐനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി അയാളെ വീട് ഇഗ്നോർ ചെയ്ത് ഈ കോൺസ്റ്റബിൾ ചോദിക്കുന്ന മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട കാരണം നിങ്ങൾ ഈക്വൽ ആയിട്ട് കാണുന്നത് ണോ ഈ അടുത്തേക്ക് പോലീസ് ശ്രദ്ധിക്കുക വേണ്ട

ോ ക്യാമറ എവിടെയാണിരിക്കുന്നത് ഏത് ലെൻസ് ആണ് അഭിനയിക്കുന്നത് അല്ലാണ്ട് ഞാൻ പറഞ്ഞിട്ട് ലൈന ചോദിച്ചോളാം നോക്കിയാലോ േരാണല്ലൂടി പിന്നെ വിളിച്ചത് നിങ്ങളാണ് ില്ലേടിയാണ് ഈ ഓളം വെട്ടുള്ളവന്മാരെല്ലാം കൂടെ എന്റെ തലയിലോട്ടാണല്ലോ അവരെയും